നമസ്കാരം. കാലടി പോലീസ് സ്റ്റേഷൻ ക്രൈം 1724/25 ക്രൈം ഒരു 302 പിന്നെ മർഡർ കേസിൻ്റെ കേസാണ്. വിക്ടിമിൻ്റെ പേര് ഒരു ചിത്രപ്രിയ. നമുക്ക് 6-ാം തീയതി വൈകിട്ട് കിട്ടിയ ഇൻഫർമേഷനാണ്. അവരുടെ പാരൻസ് മിസ്സിംഗ് ആയിട്ടെന്ന് പറഞ്ഞ് ഇൻഫർമേഷൻ കിട്ടിയ അടിസ്ഥാനത്തിൽ നമ്മളൊരു മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പിന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറഞ്ഞ പരിസരങ്ങൾ, ഇവർ പറഞ്ഞ ലൊക്കേഷൻസ്, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലേക്കും കുട്ടീൻ്റെ പാരൻസായിട്ട് കാലടി പോലീസ് സ്റ്റേഷൻ്റെ ടീം പോയിരുന്നു. പിന്നെ അതിനുശേഷം നമുക്ക് കുറച്ച് തെളിവുകളൊക്കെ കിട്ടിയിട്ട് കുറച്ച് നമ്പേഴ്സും കാര്യങ്ങളും കുട്ടീൻ്റെ ഫ്രണ്ട്സ്, കുട്ടീൻ്റെ കൂടെയുള്ള അക്വൈൻറ്റൻസ്, അങ്ങനെ എല്ലാവരുടെ ലിസ്റ്റും കാര്യങ്ങളും എടുത്തിട്ട് അവരുടെ ഫോണുകൾ ഡീറ്റെയിൽസും ബാക്കിയുള്ള തെളിവുകളൊക്കെ നമ്മൾ കളക്ട് ചെയ്യാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ 8-ാം തീയതി ഒരു കുട്ടീൻ്റെ ഫ്രണ്ടിന് പറഞ്ഞ ഒരു 2-3 പേരെ ക്വസ്റ്റ്യൻ ചെയ്തതിൽ ഒരാളെ നമ്മൾ കസ്റ്റഡി എടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച് കുട്ടീൻ്റെ ലാസ്റ്റ് ലൊക്കേഷനുകളും CCTV ഫുട്ടേജുകളും കുറച്ച് എടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് എൻക്വയറി ചെയ്ത സമയത്ത് 9-ാം തീയതി ഒരു മലയാറ്റൂർ ഭാഗത്ത് ഒരു ബോഡി കണ്ടെത്തിയതായിട്ട് നാട്ടുകാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് നമ്മൾ ക്രൈം സീന് പ്രോപ്പറായിട്ട് കൺസീൽ ചെയ്തിരുന്നു. പിന്നെ പെട്ടെന്ന് സംഭവ സ്ഥലത്തേക്ക് പോയിരുന്നു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ മിസ്സിംഗ് കേസിൽ ആയിരുന്ന വിക്ടിം ചിത്രപ്രിയാണോ അതിന് നമുക്കൊരു ഇനീഷ്യൽ ഫൈൻഡിങ്സിൽ നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രോപ്പറായിട്ട് സയൻറ്റിഫിക് എക്സാമിനേഷനും പിന്നെ 10-ാം തീയതി നമുക്ക് പോസ്റ്റ്മോർട്ടമും കഴിഞ്ഞിരുന്നു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ലാസ്റ്റായിട്ട് കിട്ടിയ CCTVകളും ബാക്കി തെളിവുകളും നമ്മൾ കളക്ട് ചെയ്തിട്ട് കുട്ടീൻ്റെ ഒരു ഫ്രണ്ടായിരുന്ന ഒരാളെ നമ്മൾ അക്യൂസ്ഡായിട്ട് കുറച്ച് തെളിവുകളും കാര്യങ്ങളും എടുത്തിട്ട് നമ്മൾ അറസ്റ്റ് ചെയ്തിരുന്നു. റിമാൻഡിലാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ചും കൂടി investigation ഇപ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ്. കുറച്ച് തെളിവുകളൊക്കെ നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് CCTVകളും കുട്ടീൻ്റെ ബാക്കിയുള്ള ഫ്രണ്ട്സിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസും ഫോണും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സയൻറ്റിഫിക് എക്സാമിനേഷനുക്കും സാമ്പിൾസൊക്കെ ഫോറൻസിക് എക്സാമിനേഷനുക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വരുന്ന മുറയ്ക്ക് ഈ ഇൻവെസ്റ്റിഗേഷൻ്റെ ഫർദർ എന്താ കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ ആരെങ്കിലും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, ബാക്കി എന്തെങ്കിലും തെളിവുകളുണ്ടോ എന്നെല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുട്ടീൻ്റെ ഈ കേസിൻ്റെ മെയിൻ investigation ടീമായിട്ട് Kalady police station SHO and ടീമും പ്ലസ് ASP പെരുമ്പാവൂരാണ് ഇതിൻ്റെ മൊത്തം കൈകാര്യങ്ങളും ടീമായിട്ട് രൂപീകരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. ഇനി ഇതിലെ കുറച്ച് ഇൻവെസ്റ്റിഗേഷൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി തെളിവുകളൊക്കെ കിട്ടാനുണ്ട്. അത് നമ്മളിപ്പോൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഫോർമൽ investigation നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫർദർ ഇനി ഇതിൽ അടുത്തുള്ള കാര്യങ്ങൾ വേറെ ആരെങ്കിലും ഇൻവോൾവ്മെൻറ്റ്സ് ഉണ്ടോ, ഇപ്പോൾ പാരൻസ്ക്ക് വേറെ ആരെങ്കിലും മേലും സംശയങ്ങളുണ്ടോ, അവരുടെ മൊഴികളും എലാബറേറ്റ് ആയിട്ട് രേഖപ്പെടുത്താനുണ്ട്.
Yet to find. ഇൻവെസ്റ്റിഗേഷൻ്റെ ആദ്യത്തെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചും കൂടി ഫോൺ രേഖകൾ രണ്ട്, അതായത് വിക്ടിമിൻ്റെ ഫോണും കാര്യങ്ങളൊക്കെ പരിശോധനയ്ക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തെളിവുകൾ നമുക്ക് കിട്ടുമ്പോഴാണ് എക്സാക്ട് റീസണും കാര്യം നമുക്ക് കിട്ടാനുണ്ടാവും. എന്തോ പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഫൈൻഡിങ്സിൽ നമുക്ക് കിട്ടിയത് ഒരു അവിടുത്തെ ഒരു ലാറ്ററൈറ്റ് സ്റ്റോൺ കൊണ്ടുള്ള വയലന്റ് ആക്ടിലാണ് മരണപ്പെട്ടതായിട്ട് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഫർദർ ക്വസ്റ്റനിങ്ങും ഡോക്ടേഴ്സിൻ്റെ മൊഴികളും രേഖപ്പെടുത്താനുണ്ട്.
കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളും കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളും
കൂടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്തിയാണ് നമുക്ക് ലാസ്റ്റ് കിട്ടിയ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അക്യൂസ്ഡ് ബാക്കി ഡീറ്റെയിൽസിലൊക്കെ കിട്ടി. അതിൽ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരെ നമ്മൾ റിമാൻഡിലും ആക്കിയിട്ടുണ്ട്. കസ്റ്റഡി എടുത്തിട്ട് ഫർദർ ക്വസ്റ്റനിങ് ചെയ്യാനുണ്ട്.
കൂടെ ഉണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കളും രണ്ട് ആൺകുട്ടികളാണോ അതിലൊക്കെ അതിലും?
നമ്മുടെ തെളിവുകൾ ഇതുവരെ ഉള്ള പ്രകാരം ഒരു ആൺകുട്ടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ബാക്കി കാര്യങ്ങൾ ബാക്കി നമുക്ക് ഫർദർ investigation പോകുന്ന മുറയ്ക്കാണ് നോക്കാൻ പറ്റും. Thank you.
Subscribe to One India and never miss an update.